ISLന്റെ ക്ലൈമാക്സ് മത്സരങ്ങൾ കടന്നു വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. പ്രധാന താരങ്ങളായ ഐബാൻ, ജീക്സൺ, ഫ്രെഡി എന്നീ താരങ്ങൾക്ക് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന്റെ ജീവനായ അഡ്രിയാൻ ലൂണയും സീസൺ ഔട്ടാകുമെന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പദ്ധതികളിൽ വമ്പൻ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. പ്രത്യേകിച്ച് ഇന്നത്തെ മത്സരത്തിൽ ഇവരെ കൂടാതെ ആശാനും ദാനിഷും പുറത്തിരിക്കുമ്പോൾ മറ്റൊരു തലവേദന നിറഞ്ഞ റിപ്പോർട്ട് കൂടെ പുറത്തു വന്നിരിക്കുകയാണ്. പഞ്ചാബിനെ നേരിടാൻ ഇന്നലെ ഡൽഹിയിലെത്തിയ 21 അംഗ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ഡിഫൻഡർ ഹോർമിപ്പാം ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് പിടിപ്പത് പണിയാകും. ഡിഫൻസിൽ പ്രീതം മിലോസ് കോംബോയോ അല്ലെങ്കിൽ മുന്നേറ്റത്തിൽ പെപ്രയെ മാറ്റി ഇഷാനെ കൊണ്ടുവന്ന് മിലോസ് ലെസ്കോവിച്ച് കോംബോയോ ആയിരിക്കും ആദ്യ ഇലവനിൽ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ആദ്യ ഇലവനിൽ മിലോസ് ലെസ്കോ, ഡൈസുകെ ദിമി എന്നീ നാല് വിദേശ താരങ്ങളായിരിക്കും ഇറങ്ങുക. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.